ഞാൻ രാധയാവാൻ പോവുകയായിരുന്നു.
പോവുകയായിരുന്നല്ലോ, പോവുകയാണ്.
പോകുകയാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്.
ഇന്നത്തെ വീഡിയോ അതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മ രാധേനാക്കും. പശുവിന്റെ കാര്യങ്ങള്, പയറ് മുറിച്ചിട്ടെല്ലാം അടുപ്പത്ത് വെക്കുക, അതിന്റെ പരിപാടിയാണ്.
മുടി അങ്ങനെ ഇട്ടു. ആ, അങ്ങനെ
കൊടുത്തു മറ്റേത് ഈ മുടി കെട്ടി കഴിഞ്ഞു.
മേക്കപ്പ് ഇടും.
ഇനി നമ്മ മേക്കപ്പ് ഇടും.
ആ.
ആ വേണം.
ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ മേക്കപ്പ് പിരികെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ണെഴുതും.
ഇനി നമ്മൾ മൂക്ക് എഴുതും.
ആട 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 നോക്കി പറ.
എന്താണ്
കണ്ണെഴുതും ഇനി അടുത്ത്.
അടുത്തത്? കണ്ണെഴുതും. നമ്മളെ വായിക്കാൻ പഠിക്കും. രഥമായി
തുറന്നോ, കണ്ണ് തുറന്നോ. ആ, സെറ്റ്.
എന്തുകൊണ്ട് കൊത്തു വെക്കുന്ന? വായിൽ ഈച്ച വെക്കും. എന്തും കൊണ്ട് കൊത്തു?
ആ ആ അതാ പറ്റി ഞാൻ.
കണ്ണട.
ഓക്കെ,
എടുത്ത് നോക്ക്, അപ്പൊ നല്ല
നല്ല രസമുണ്ടല്ലേ?
ഇവിടെ ഇട്ടുവാ.
ആ, ആടടാ. വലിയതായി പോയല്ലേ?
ഓക്കെ.
അല്ലേ? അത് വേണ്ട അല്ലേ?
രേവതിനെ
വലുതായി പോയാണേ.
ഇതെല്ലാം പൗഡറും കൊണ്ട് വെച്ചത്.
മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട് പറയും.
മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
ആ,
പിന്നെ ഇങ്ങനെ
ഇനി ഷാളെല്ലാം കുത്തണ്ടേ?
നീ ഷാളും കുത്താനുണ്ട്.
ആ, എങ്ങനെയുണ്ട് ചോദിച്ച മേക്കപ്പ്?
പിന്നെ എങ്ങനെയുണ്ട് മേക്കപ്പ്?
ഇഷ്ടമായ കമന്റ് ചെയ്ത് പറയും.
ഇഷ്ടാന്റെ കമന്റ്.
Okay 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 okay.
ഇഷ്ടായ നിന്റെ comment.
കണ്ണെല്ലാം കാണിച്ചു കൊടുക്കട്ടെ. ആ, ഏ പല്ല് കാണിച്ചെന്റെ ആട്ടെ, പല്ല് കാണിച്ചു കൊടുക്കേ.
പല്ലില്ലാത്ത രാധ.
ഷാൾ പിടിച്ചോണ്ട് ഇറങ്ങി.
ഇതിങ്ങനെ പിടിച്ചിങ്ങനെ കറങ്ങും.